ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്നൊരു ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ പോവാണ്. ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കുറുമ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യാം. ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ വേണ്ടി ചൂടായ പാനിലേക്ക് 2 സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു വലിയ ഓണിയൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി നല്ലോണം കുറച്ചൊന്ന് വാടി വന്നാൽ ബാക്കിയുള്ള ചേരുവ ചേർത്ത് കൊടുക്കണം. ഓണിയന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3 അല്ലി ഗാർലിക്കും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറിയ പീസാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് സൈഡാക്കി കൊടുത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ചൊന്ന് വറുത്തതിന് ശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കൈയളവിൽ കാഷ്യൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് ഉപ്പൊക്കെ നമ്മൾ പാകത്തിനുണ്ടോ എന്ന് നോക്കി, ഇല്ലെങ്കിൽ ഉപ്പ് ചേർത്ത് ഇതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു 1/2 കിലോനടുത്ത് ചിക്കൻ ഉണ്ട്. അപ്പോൾ ഇത് ചെറിയ പീസാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് കോക്കനട്ട് പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കലാണ്. എന്റെ എല്ലാ ഈസി പണിയാണ്, അതുപോലെ ഇതും. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. അങ്ങനെ ദാ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കുറുമ ഇവിടെ റെഡി. ഇതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.